ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒട്ടുമിക്ക വീട്ടുകളിലും കാണുന്ന ഒരു പ്രശ്നമല്ലേ ഇങ്ങനെ കുന്നുകൂടി തുണി കിടക്കുന്നത്. അപ്പം മടക്കാനുള്ള മടിയും എല്ലാം കാരണവും ഇങ്ങനെ തുണികളൊക്കെ ഇങ്ങനെ കുന്നുകൂടി കൂടി കൂടി വരും. അപ്പം നമുക്കതങ്ങനെ ഈസിയായിട്ട് മടക്കി വെക്കാം. പിന്നെ അത് നല്ല ഭംഗിക്കും നമുക്ക് മടക്കി വെക്കണമല്ലോ. അപ്പോൾ പുതിയ തുണിയൊക്കെ ആകുമ്പോഴത്തേനും അലമാരി വെക്കുമ്പോഴത്തേനും കുറച്ച് ലുക്കിലൊക്കെ മടക്കി വെക്കണം. അപ്പം ഞാൻ ചെയ്യുന്ന കുറച്ച് ട്രിക്സൊക്കെ പറഞ്ഞുതരാവേ. അപ്പോൾ ആദ്യത്തെ ഷർട്ട് നമുക്ക് നോക്കാവേ. അപ്പോൾ ഷർട്ട് എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് ബട്ടൺസ് ഇടുക. ഫുള്ളായിട്ട് ഇടുന്നവർക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് ബട്ടൺസ് ഇടാം. ബട്ടൺസ് ഇട്ടാലേ നമുക്ക് പെർഫെക്റ്റായിട്ട് മടക്കി വെക്കാൻ പറ്റത്തുള്ളേ. അപ്പം ഷർട്ട് ഇങ്ങനെ ഹാഫായിട്ട് മടക്കിയിട്ട് ആ രണ്ട് സൈഡുണ്ടല്ലോ, ആ രണ്ട് സൈഡ് അപ്പുറം ഇപ്പുറം ഇങ്ങനെ മടക്കി വെച്ചിട്ട് ബാക്കി നമുക്ക് കൈയുടെ ഭാഗം വരും. ആ കൈയുടെ ഭാഗം മുകളിലോട്ട് തേച്ച് വിട്ടിട്ട് വേണേ ഇങ്ങനെ മടക്കി വെക്കാൻ. അപ്പം ഷർട്ട് ഈസിയായിട്ട് മടക്കി വെക്കാൻ പറ്റുമേ. അപ്പോൾ രണ്ടാമത്തെ ഷർട്ട് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇത് ഈസിക്ക് മടക്കാൻ പറ്റുമേ. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സ്ലോലി മടക്കുന്നത്. ഇപ്പം ഞാൻ കാണിച്ചു തരുന്ന രീതിക്കൊന്ന് ചെയ്ത് നോക്കേ. നല്ല ഈസിക്ക് തന്നെ നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യുവേ. പിന്നെ ഷർട്ടൊക്കെ തേച്ച് വെച്ചിട്ട് മടക്കി വെക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഒക്കെ ആകുമ്പോഴത്തേനും കുറച്ച് ടൈമൊക്കെ എടുത്ത് ചെയ്യണം. അപ്പം കുഞ്ഞുങ്ങളും കൂടി ഉള്ള വീടൊക്കെ ആകുമ്പോൾ നമുക്കതൊക്കെ പാടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്തത് ജീൻസ് അങ്ങനെ ഈസി ആയിട്ട് മടക്കി വെക്കാമെന്നുള്ളതാണ്. അത് കറക്റ്റ് പെർഫെക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് പറയുന്നത്. കുറച്ച് തുണിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മെയിനായിട്ട് വരുന്ന കുറച്ച് തുണികൾ എങ്ങനെ മടക്കി വെക്കാം, ഈസിക്ക് മടക്കി വെക്കാം എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതേപോലെ ജീൻസ് നമ്മൾ ഷെൽഫിൽ ഫോൾഡ് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ. ഷെൽഫിലൊക്കെ മടക്കി വെക്കുവാണെങ്കിൽ തന്നെയായാലും നമ്മൾ ഓരോ സെക്ഷനായിട്ട് മടക്കി വെക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി കാണുമേ കാണാനായിട്ട്. അപ്പം ഷെൽഫിൽ തുണി മടക്കുന്ന വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാവേ. അപ്പം ഇത് ജസ്റ്റ് ഓരോ തുണികളെങ്ങനെ ഈസിയിൽ മടക്കി വെക്കാമെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. ജീൻസൊക്കെ മടക്കുന്ന രീതിയിലെല്ലാം വ്യത്യാസം ഉണ്ടെങ്കിലും ഒരു ചെറിയ ട്രിക്കാണ് ഇത് കാണിക്കുന്നത്, ലോക്കിടുന്ന രീതിയിൽ. അപ്പം ഞാൻ ഈ ഫീൽഡിൽ നിന്നതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ തന്നെയാണ് മടക്കുന്നത്. എനിക്കത് ശീലമായിപ്പോയി, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് മടക്കി വെക്കുന്നത്. ഞാൻ ജീൻസ് താഴെ വെച്ചൊന്ന് കാണിച്ചു തരുവാണേ മടക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ കറക്റ്റിന് മറ്റേത് കാണാൻ പറ്റിയില്ലെങ്കിൽ ഈ രീതിക്ക് തന്നെയാണ് ഞാൻ നിന്നുകൊണ്ട് തന്നെ മടക്കിയതും. അപ്പോൾ ഇത് ഇച്ചിരി നീളമുള്ള ജീൻസ് ആയതുകൊണ്ട് തന്നെ രണ്ട് മടക്കാണ് മടക്കിയത്. എന്നിട്ട് ഇത്രയും ലോക്കിട്ട് വെച്ചാൽ മതി. ഇപ്പോൾ ജീൻസ് റെഡിയാണ്. അപ്പം ചിലപ്പം നിങ്ങൾ വിചാരിക്കും എന്തുവാ ഇത്രയും സെറ്റപ്പിലൊക്കെ മടക്കിയിട്ട് ടൈമൊക്കെ പോകത്തില്ലേ, നമുക്ക് വേറെ ജോലിയൊക്കെ ഇല്ലേ ചെയ്യാൻ. പക്ഷേ ഇത് സിമ്പിളാണ്. ഒരു ഒന്നോ രണ്ടോ വട്ടം മടക്കി കഴിയുമ്പോഴത്തേന് സിമ്പിളായിട്ട് തന്നെ തോന്നുവേ. അപ്പം ഞാൻ നിന്നും ഇരുന്നുമൊക്കെ കാണിച്ചു തരുന്നുണ്ട് മടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച്. അപ്പോൾ എനിക്ക് സിമ്പിളായിട്ട് തന്നെയാണ്. പിന്നെ ഞാൻ ലാഗായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അടുത്ത നമുക്ക് ടീഷർട്ട് മടക്കാം. ടീഷർട്ടും എല്ലാം ഷർട്ടും മടക്കുന്ന ആ സെയിം തന്നെയാണ്. പിന്നെ കൈയുടെ ഒരു വ്യത്യാസമേ ഉള്ളൂ. ചിലപ്പോൾ കൈ ഉള്ളതാണെങ്കിൽ നമുക്കത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഉള്ളിൽ കയറ്റേണ്ടി വരും.
പിന്നെ ഇത് കുർത്തകൾ അങ്ങനത്തെ ഫ്രോക്കൊക്കെ എങ്ങനെ മടക്കാൻ നോക്കാവേ. ഇതും ഈസിയാണ്, പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാവുന്നേ ഉള്ളൂ. അപ്പം ഷർട്ട് മടക്കുന്ന രീതിക്ക് തന്നെ അങ്ങനെ രണ്ട് സൈഡും മടക്കിയിട്ട് പിന്നെ അപ്പുറവും ഇപ്പുറവും ഒന്ന് ക്രോസ് ചെയ്ത് കൊടുക്കുക. പിന്നെ കൈ ഒന്ന് ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പണി തീർന്നേ. പിന്നെ ഫ്രീ ടൈമിലാണ് നമ്മൾ തുണി മടക്കുന്നത്. അപ്പം ബാക്കിയെല്ലാം ജോലിയും കഴിഞ്ഞിട്ട് പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും മടക്കാൻ തുടങ്ങുവേ. അപ്പോൾ നമുക്ക് എങ്ങനെയുള്ള മടക്കാൻ കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഫ്രീ ടൈമിലാണ് ഏറ്റവും കൂടുതൽ മടക്കാൻ നോക്കേണ്ടത്. അപ്പം നമുക്ക് ഈസിക്ക് തന്നെ മടക്കി വെക്കാനും ഒരു മടിയും കൂടാതെ മടക്കി വെക്കാനൊക്കെ പറ്റുവേ. അതേപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ്. അപ്പം എത്ര വലിയ അലമാര ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. തുണിയൊക്കെ കുത്തിക്കയറ്റി നിറച്ച് വെച്ചിട്ട് ഒരു വൃത്തികേടായിട്ടിരിക്കുമ്പം ഒരു രസവും കാണൂല. അതൊക്കെ നല്ല രീതിയിൽ മടക്കി വെക്കുമ്പോഴത്തേനും നമുക്ക് എവിടെയെങ്കിലും പോകാൻ നേരം ഡ്രസ്സൊക്കെ എടുക്കാനായിട്ട് നല്ല എളുപ്പമായിരിക്കേ. അതേപോലെ തന്നെ വീട്ടിലിടുന്ന തുണികളും പുതിയ തുണികളും സെപ്പറേറ്റ് ചെയ്യണം. പിന്നെ ഇന്നേഴ്സൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു കവർ അല്ലെങ്കിൽ എന്തെങ്കിലും ബാഗോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ബോക്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലോട്ട് മാറ്റി വെക്കണം. ഈ തുണിയുടെ മടക്കി വെക്കലും പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളല്ലേ അത് കാണാതായി പോവും. അതുകൊണ്ട് നമ്മളത് സെപ്പറേറ്റായിട്ട് ഒരു ബാസ്ക്കറ്റിലല്ലെങ്കിൽ ഒരു ബാഗിലോ അല്ലെങ്കിൽ കവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ കവറുകളിലോ ഒക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പം നമുക്കത് കിടന്ന് തപ്പേണ്ട ആവശ്യം വരത്തില്ല ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ. പിന്നെ ചുരിദാറിൻ്റെ ടോപ്പും നൈറ്റിയൊക്കെ മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒരേ രീതിക്ക് തന്നെയാണ് മടക്കി വെക്കുന്നത്. പിന്നെ എന്തെങ്കിലും മടക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. ബെഡ്ഷീറ്റ്, സാരി അതെല്ലാം പൊതുവെ എല്ലാവരും മടക്കുന്ന രീതിക്ക് തന്നെയാണ് മടക്കുന്നത്. വീട് ഏറ്റവും കൂടുതൽ വൃത്തിയാകുന്നത് തുണി കൊണ്ട് തന്നെയാണ്. തുണിയൊക്കെ ഓരോ സ്ഥലത്ത് വാരി കൂട്ടിയിടുന്നത്, ഓരോ മൂലയ്ക്ക് കിടക്കുന്നതും. പിന്നെ ഓരോ വീട്ടിലും താമസിക്കുന്നത് ഓരോ രീതിയിലുള്ള ആൾക്കാരായിരിക്കുമല്ലോ. അപ്പം അവരും ഒരേപോലെ ഇരിക്കുവാണെങ്കിൽ പൊതുവെ മൊത്തത്തിൽ വീട് വൃത്തിയായിട്ടിരിക്കും. അല്ലാണ്ട് ഓരോ സ്വഭാവക്കാരാണെങ്കിൽ ഇത് കണക്ക് തുണിയൊക്കെ വലിച്ചു വാരി കിടക്കും, അങ്ങനെയൊക്കെ ചെയ്യുവേ. 2 ദിവസം 3 ദിവസം കൂടുമ്പോഴാണ് തുണി നനയ്ക്കുന്നത്. പിന്നെ പഴയ തുണിയെല്ലാം വാഷിംഗ് മെഷീനിലും പിന്നെ പുതിയ തുണിയൊക്കെ കല്ലിലുമാണ് അലക്കുന്നത്. പിന്നെ മോൻ്റെ തുണികളും ഉണ്ട്. അപ്പോൾ മോൻ്റെ തുണിയും സെപ്പറേറ്റ് ആയിട്ടാണ് അലക്കുന്നത്. അപ്പോൾ മോൻ്റെ പഴയ തുണികൾ വാഷിംഗ് മെഷീനിലും പിന്നെ പുതിയ തുണികൾ കല്ലിലുമാണ് അലക്കുന്നത്. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേനും പിന്നെ നമ്മുടെ പണിയൊക്കെ ഏകദേശം കഴിയുമല്ലോ. അപ്പോഴത്തേനും പിന്നെ തുണിയും ഉണങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ തുണിയൊക്കെ മടക്കാനായിട്ട് നിൽക്കുവേ. ഞാൻ അത്യാവശ്യത്തിന് മടക്കി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള തുണികൾ മാത്രമേ എടുത്തിട്ടുള്ളേ. അതുകൊണ്ടാണ് കുറച്ച് തുണി മാത്രം കാണുന്നത്. അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും എമ്പണ്ടൻ തുണികളാണേ ഉള്ളത്. അങ്ങനെ എല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് തുണിയേ ഉള്ളൂ, ഇനിയുണ്ട് മടക്കാനായിട്ട്. അപ്പം ഇതിൽ ആവശ്യത്തിനുള്ള തുണികൾ മാത്രമേ ഞാൻ കാണിച്ചു തന്നേ ഉള്ളേ. അപ്പം ഇനി ഇത് അലമാരിലോട്ടൊക്കെ എടുത്ത് വെക്കണം. അലമാരിയിൽ ഇതേ കണക്കങ്ങ് എടുത്ത് വെച്ചാൽ മതി. അപ്പം നമ്മൾ മടക്കി ഇങ്ങനെ ഓരോ സെപ്പറേറ്റായിട്ട് സെപ്പറേറ്റായിട്ട് വെച്ച് കഴിയുമ്പോഴത്തേനും അലമാരിയിൽ കൊണ്ടുപോയി വെക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് ഓരോ തുണിയും പെട്ടെന്ന് എടുക്കാനും പിന്നെ അത് പിന്നെയും പിന്നെ അലമ്പാവാത്ത രീതിയിൽ എടുക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.